യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനകൾക്ക് ശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ. നിലവിൽ പാകിസ്ഥാന് യു എസിന്റെ സഹായം വേണ്ട എന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് പാകിസ്ഥാനെന്നും ചിലർ വാദിക്കുന്നുണ്ട്. ദക്ഷിണേഷ്യൻ രാജ്യം രഹസ്യമായി ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല പ്രസ്താവനയ്ക്ക് മറുപടിയായി ഇസ്ലാമാബാദ് ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുന്ന ആദ്യത്തെ രാജ്യമാകില്ല എന്ന് ഒരു മുതിർന്ന പാകിസ്ഥാൻ ഉദ്യോഗസ്ഥൻ വീണ്ടും സ്ഥിരീകരിച്ചു. സി ബി എസ് ന്യൂസിനോട് സംസാരിക്കവെ പാകിസ്ഥാൻ ആദ്യമായി ആണവ പരീക്ഷണങ്ങൾ നടത്തിയതല്ല, വീണ്ടും ആണവ പരീക്ഷണങ്ങൾ നടത്തുന്ന ആദ്യത്തെ രാജ്യവുമല്ല എന്ന് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. രാജ്യം തകർന്നടിയുകയാണെങ്കിലും പാകിസ്ഥാന്റെ അഹംഭാവത്തിന് ഒരു മാറ്റവും വരില്ലെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം റഷ്യ, ചൈന, ഉത്തര കൊറിയ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ പൊതുജനങ്ങൾക്ക് അറിയാത്ത വിധത്തിൽ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അമേരിക്കയും അത് പിന്തുടരുമെന്നും ട്രംപ് ഞായറാഴ്ചയാണ് ആരോപിച്ചത്. റഷ്യയുടെ പരിശോധനയും ചൈനയുടെ പരിശോധനയും പക്ഷേ അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നും അദ്ദേഹം സി ബി എസിന്റെ അറുപത് മിനിറ്റ് പ്രോഗ്രാമിനോട് പറഞ്ഞു. പരീക്ഷണം നടത്താത്ത ഒരേ ഒരു രാജ്യമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉത്തര കൊറിയയെയും പാകിസ്ഥാനെയും അവരുടെ ആയുധശേഖരം പരീക്ഷിക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ചേർത്തു. ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ച ട്രംപ് പറഞ്ഞു, അവർ പോയി നിങ്ങളോട് അതിനെക്കുറിച്ച് പറയില്ല. അവർ എത്ര ശക്തരാണെങ്കിലും ഇതൊരു വലിയ ലോകമാണ്. അവർ എവിടെയാണ് പരീക്ഷണം നടത്തുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. അവർ രഹസ്യമായി പരീക്ഷണം നടത്തുന്നു. അവിടെ ആളുകൾക്ക് പരിശോധനയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി അറിയില്ല. നിങ്ങൾക്കൊരു ചെറിയ വൈബ്രേഷൻ അനുഭവപ്പെടുന്നു. സൈനിക ആവശ്യങ്ങൾക്കോ സിവിലിയൻ ആവശ്യങ്ങൾക്കോ വേണ്ടിയുള്ള എല്ലാ ആണവ പരീക്ഷണ സ്ഫോടനങ്ങളും നിരോധിക്കുന്ന സമഗ്ര പരീക്ഷണ നിരോധന ഉടമ്പടിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ അമേരിക്ക ഒപ്പുവച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് രാജ്യം അവസാനമായി ആണവ സ്ഫോടനം നടത്തിയത്. ഉത്തര കൊറിയ ഒഴികെയുള്ള മറ്റൊരു രാജ്യവും പതിറ്റാണ്ടുകളായി ആണവ സ്ഫോടനം നടത്തിയതായി അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ റഷ്യയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെ ചൈനയുടെ ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടില്ല. പാകിസ്ഥാൻ അവസാനമായി ആണവ സ്ഫോടന പരീക്ഷണം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു. അതിനുശേഷം അന്താരാഷ്ട്ര സി ടി ബി ടിയിൽ ഒപ്പുവെച്ചിട്ടെങ്കിലും ആണവ പരീക്ഷണത്തിന് ഏകപക്ഷീയമായ മൊറട്ടോറിയം പാലിക്കുന്നുണ്ടെന്ന് ഇസ്ലാമാബാദ് വാദിച്ചു. അതേസമയം ആഴ്ചകൾ നീണ്ട ശത്രുതയ്ക്ക് ശേഷം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ചകൾ കടലാസിൽ കാണിക്കാൻ ഒന്നുമില്ലാതെ അവസാനിച്ചിരുന്നു. എന്നിരുന്നാലും ആ അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ നിന്നുള്ള രണ്ട് വെളിപ്പെടുത്തലുകൾ അലാറം മണികൾ മുഴക്കി. ഒന്നാമതായി, അഫ്ഗാനിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യു എസ് ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നുണ്ടെന്നും ഇസ്ലാമാബാദ് അവരെ തടയുന്നതിൽ നിസ്സഹായത പ്രകടിപ്പിക്കുന്നുണ്ടെന്നും പുറത്തുവന്നു. രണ്ടാമത്തെ വെളിപ്പെടുത്തൽ, അഫ്ഗാൻ താലിബാൻ ഉദ്യോഗസ്ഥരെ വിശ്വസിക്കാമെങ്കിൽ ഫീൽഡ് മാർഷൽ അസിം മുനീറിന്റെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാന്റെ ശക്തമായ സൈന്യം പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സിവിലിയൻ സർക്കാരിനെ മറികടന്ന് കാബൂളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണെന്നുമാണ്. ഇന്ന് പാകിസ്ഥാനിൽ നടന്ന നൂറുകണക്കിന് ആക്രമണങ്ങൾക്ക് പിന്നിൽ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ പോരാളികൾക്ക് അഭയം നൽകിയതായി ഇസ്ലാമാബാദ് ആരോപിക്കുന്നുമുണ്ട്. പാകിസ്ഥാൻ ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷം അഫ്ഗാനിസ്ഥാനികളെ നാടുകടത്തിയതും ഡസൻ കണക്കിന് സാധാരണക്കാരെ കൊന്നൊടുക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഡിസംബർ ആക്രമണങ്ങൾ ഉൾപ്പെടെ ആവർത്തിച്ചുള്ള വ്യോമാക്രമണങ്ങളും അഫ്ഗാനിസ്ഥാൻ ഉദ്ധരിക്കുന്നുണ്ട്.
ഈ ചക്രം തുടർന്നു. ഇതിനെല്ലാം പിന്നിൽ പാകിസ്ഥാന്റെ സിവിൽ സൈനിക വിഭജനമാണ്. മുജാഹിദ് ആരോപിച്ചതുപോലെ മുനീറിന്റെ കീഴിലുള്ള സൈന്യം ഷഹബാസ് ഷെരീഫിന്റെ സിവിലിയൻ സർക്കാരിനെ മാറ്റി നിർത്തി പലതരത്തിലും ഭരണകൂടം പിന്തുണച്ചുകൊണ്ട് ഈ പ്രകടനം നടത്തുകയാണ്. ഈ രീതി പരിചിതമാണെന്നും ചിലർ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.